ഉത്സവമാണ് കേട്ടോ സുഹൃത്തുക്കളെ. ഉത്സവത്തിൻ്റെ നേർക്കാഴ്ചകളാണ് നിങ്ങളുടെ മുന്നിൽ. അടുത്ത വീഡിയോ നിങ്ങൾ കാണാവുന്ന രീതിയിൽ എന്നാൽ കഴിയുന്ന രീതിയിൽ ഞാൻ ഒപ്പിയെടുത്തത് നിങ്ങൾക്ക് എല്ലാവരും കണ്ട് ആസ്വദിക്കുക. എന്നെ സബ്സ്ക്രൈബ് ചെയ്യാനുള്ള ഒരാൾക്കാരുണ്ടെങ്കിൽ ചെയ്യുക. അപ്പോൾ ചെറിയ പൂരാണ്, വീട്ടമ്പലം എന്ന് പറയും, തടത്തിൽ ഭഗവതി ക്ഷേത്രം, ആലങ്കോട് എന്ന സ്ഥലത്ത്. ചെറിയ വരവുകളും പിന്നെ നാടൻ കലാരൂപം, പിന്നെ ഈ നാടൻ കലാരൂപങ്ങളും കാള വരവ്, ദാരികനും കാളിയും, പഴയ കാലത്തുള്ള എല്ലാ രൂപങ്ങളും വരുന്ന പരിപാടി ആണ്. ദാരികനും കാളിയും വരുന്നു. പിന്നെ കരിങ്കാളി ഉണ്ടായിരിക്കും. പിന്നെ ചെറിയ തോതിലുള്ള ഒരു നാടൻ പാട്ടും ഉണ്ടായിരിക്കും. അതൊക്കെയാണ് പൂരത്തിൻ്റെ വിശേഷങ്ങൾ. നിങ്ങൾ കണ്ടിട്ട് അഭിപ്രായങ്ങളൊക്കെ പറയുക. നമ്മളെ ചെറിയ വീഡിയോ കേട്ടോ. ഇതാണ് ദാരികനും കാളിയും എന്നുള്ള കലാരൂപം. ഇത് കഴിഞ്ഞാൽ നമ്മളെ വീഡിയോയിൽ തന്നെ നമ്മൾ എടുത്ത ഈ വീഡിയോയിൽ തവിട് തോൽപ്പിക്കുന്ന വീഡിയോ ഞാൻ ഇതിലൂടെ എടുത്തിട്ടുണ്ട്. അത് നിങ്ങൾക്ക് കാണാവുന്നതാണ്. ലാസ്റ്റാണ്. ഇതായിരിക്കും കാളിയും അവസാനിച്ച് കഴിഞ്ഞാൽ ഇതാ മുത്തപ്പൻ, അത് അതിന് തവിട് തോൽപ്പിക്കുക എന്നുള്ളൊരു ചടങ്ങും കൂടെ ഉണ്ട്. അതിനുള്ള ഒരുക്കങ്ങളൊക്കെ അവിടെ. ഇത് നമ്മുടെ താരുവാശ ഇവിടെ ഒരു പറമ്പിൽ കച്ചവടം കച്ചവടങ്ങളൊക്കെ തകൃതിയായിട്ട് നടക്കുന്നുണ്ട്. കുട്ടിക്ക എല്ലാവരും സജീവമാണ്. പഴയ ആൾക്കാരൊക്കെ സജീവമാണ് പൂരത്തിന്. ഉള്ള ആൾക്കാരൊക്കെ ഉണ്ട് അവിടെ. എന്നാലും ചെറിയൊരു പൂരമാണെങ്കിലും നാട്ടുകാരെല്ലാവരും ഒത്തുകൂടുന്നൊരു പൂരം കൂടിയാണ്. തട്ടുകട ഉണ്ട്, ഉപ്പിലിട്ടത്, വള, മാല, കമ്മലുകൾ എല്ലാം തവിട് തുളിപ്പിക്കൽ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇതാണ് തവിട് തുളിപ്പിക്കൽ. നിങ്ങൾ കാണാത്ത ആൾക്കാരുണ്ടെങ്കിൽ ഒന്ന് കണ്ട് പ്രോത്സാഹിപ്പിക്കുക. ഇത് ഇവിടെ ചാലിശ്ശേരി മുന്നാമ്പറമ്പത്ത് ഉണ്ട് എന്ന് പറഞ്ഞിട്ട് കേൾക്കാവുന്ന കേൾക്കാറുണ്ട്, പക്ഷെ നമ്മൾ കണ്ടിട്ടില്ല. ഇവിടെ നമ്മൾ കൊല്ലം കാണാറുണ്ട്, പക്ഷെ ചാലിശ്ശേരി ഉണ്ടെന്നും പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഞാൻ ഇവിടെയും മാത്രമേ ഇങ്ങനത്തെ ഒരു ചടങ്ങ് കണ്ടിട്ടുള്ളൂ. ചാലിശ്ശേരിയിലുണ്ട് എന്ന് പറയുന്നത് കേട്ട്, പക്ഷെ കണ്ടിട്ടില്ല. കാണാത്ത കാര്യം നമ്മളെങ്ങനെ പറയുക? ഉണ്ടത്ര. ഇത് ഇത് ഞങ്ങളുടെ നാട്ടിൽ ഉള്ള ഒരുവിധം ആൾക്കാരൊക്കെ, ഞങ്ങൾ നാട്ടുകാരൊക്കെ ഇത് എല്ലാവർക്കും പരിചയമാണ് ഇങ്ങനത്തെ ഒരു പരിപാടി. എന്നാൽ ഇങ്ങനെ ഈ പരിപാടി കാണാത്ത ആൾക്കാരൊക്കെ ഉണ്ടായിരിക്കും ഇഷ്ടം പോലെ കേട്ടോ. അവർക്കും കൂടി വേണ്ടിയിട്ടുള്ളൊരു വീഡിയോ ആണ് ഞാൻ. കണ്ട ആൾക്കാർക്ക് ഒരു പുച്ഛമായിരിക്കും ചിലപ്പോൾ, കൺ ഇതൊക്കെ എത്ര കണ്ടതാ എന്ന് വിചാരിക്കും. പക്ഷേ കാണാത്ത ആൾക്കാർക്ക് രസമാണ്. ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരുണ്ടാവും. എന്തായാലും കാണാൻ ഇഷ്ടം പോലെ ആൾക്കാരായിരിക്കും. അപ്പോൾ വീഡിയോ കണ്ടിഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് അടിക്കുക, കമൻറ്റ്, നല്ല നല്ല കമൻറ്റുകൾ അയയ്ക്കുക. ഓക്കെ, ബായ് എല്ലാവരോടും കേട്ടോ.
അന്ന് ഡാൻസ് ഇട്ട് പറഞ്ഞിട്ട് അയച്ചിരുന്നില്ല ഡാൻസ്.
ഇന്നലെ ഡാൻസാ? ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്, പോസ്റ്റ് ചെയ്തിട്ടുണ്ട്.